കരുനാഗപ്പള്ളി തഴവ പഞ്ചായത്തിലെ മണപ്പള്ളി കുറ്റിപ്പുറം ചന്ത റോഡ് പുനർനിർമ്മിക്കാത്തതിനെതിരെ ബിജെപി പ്രവർത്തകരുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. പാവുമ്പ ബിജെപി ഏരിയ പ്രസിഡന്റ് ഷിജു ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പ്രദേശവാസികളെ ഒരുപാട് നാളുകളായിട്ട് കഷ്ടപ്പാടിലാക്കുന്ന ഒരു റോഡാണിത്. ഒരുപാട് കുട്ടികളടക്കം സ്കൂളിൽ പോകുന്ന ഒരു റോഡ്. ഒരുപാട് സമയം ഈ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശവാസികളെല്ലാം ഇവിടെ നിൽക്കുകയാണ്. അവരുടെ ദുരിതങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ എന്തെങ്കിലും ഒരു മാറ്റം ഈ റോഡിനകത്ത് ഉണ്ടാവണം. അതിന് പല രാഷ്ട്രീയ കക്ഷികളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ ഈ സൈഡ് സൈഡ് നോക്കിയാൽ അറിയാം, ഇവിടെ ഇഴജന്തുക്കളും ഒരുപാട് പേര് ഈ പാമ്പുകൾ കടിക്കുകയും അങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുന്നിടം വരെ നമ്മുടെ ഈ ബിജെപി സമര പരിപാടികളോട്ട് മുന്നിട്ടിറങ്ങും എന്നാണ് അറിയിക്കാനുള്ളത്.
ആൾക്കാർക്ക് നടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. ബസ് ഒരു വണ്ടി വന്നാൽ കഴിഞ്ഞ ഒരു വയ്യായ്ക വന്നു കഴിഞ്ഞാൽ പോലും ആൾക്കാർ മറിഞ്ഞു വീണുകൊണ്ടിരിക്കും. ഇതിനകത്ത് ആൾക്കാർ വന്ന് വണ്ടി കേടായി പോകുന്ന ആൾക്കാർ മറിഞ്ഞു വീഴുന്നതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു.
സ്കൂൾ കുട്ടികൾ എത്ര വട്ടം വീണെന്നറിയാം. ഞാൻ ഓടിച്ചെന്ന് പൊക്കിയെടുക്കുന്നത് പിള്ളേരെ.
അതായത് ഏകദേശം നാലോ അഞ്ചോ സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ കഴിയാതെ മറുകരയിൽ നിന്ന് ഇപ്പുറത്തേക്ക് രക്ഷിതാക്കൾ അവരെ എടുത്തുകൊണ്ടും വളഞ്ഞ മാർഗത്തിൽ കൂടെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സ്ഥിതിവിശേഷം തുടങ്ങിയിട്ട് ഇപ്പം വർഷങ്ങളായി. രണ്ട് പ്രദേശത്തിന്റെ അതിർത്തി എന്ന നിലയിൽ ഞങ്ങൾ ആരോപിക്കുന്ന ഒറ്റ കാര്യമെന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ അഴിമതിയുടെ ഭാഗമാണ്. ആര് ഇത് ചെയ്യണം, ആർക്കിതിന്റെ കമ്മീഷൻ കിട്ടണം എന്ന വ്യവസ്ഥയാണ് ഞങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്. ആ സ്ഥിതിയിൽ ഇത് തുടർന്ന് കൊണ്ടുപോകുന്നതിൽ ഈ റോഡ് ഇനി ഗതാഗത യോഗ്യമല്ലെന്ന് പ്രഖ്യാപിക്കാൻ ആണ് ഞങ്ങളിവിടെ ആഗ്രഹിക്കുന്നത്. ഈ റോഡ് ഗതാഗത യോഗ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനെ തഴവ പഞ്ചായത്തിന്റെ നീന്തൽ പരിശീലന കേന്ദ്രമായി തഴവ പഞ്ചായത്ത് പ്രഖ്യാപിക്കണം. അല്ലാത്ത പക്ഷം ഇത് റോഡല്ല, ഈ നീന്തൽ പരിശീലന കേന്ദ്രമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ റോഡിനെ ഇനി ഗതാഗത പൂർണ്ണമല്ലെന്ന് വിലയിരുത്തിക്കൊണ്ട് ഈ റോഡ് എന്നേക്കുമായി ഞങ്ങൾ പ്രതിഷേധ സൂചകമായി ഇവിടെ വാഴ വെച്ച് ഞങ്ങൾ ഈ റോഡ് ഇന്ന് ഉപരോധിക്കും.
വാർഡ് കൺവീനർ ത്രിവിക്രമൻ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ മണ്ഡലം സെക്രട്ടറി ഷിജു കെ.ആർ. സ്വാഗതവും ഒബിസി മോർച്ച കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ സാഫല്യം, ശങ്കരൻകുട്ടി, ഓമനക്കുട്ടൻ വട്ടപ്പറമ്പിൽ, അജിത് പാലശ്ശേരി, കിഷോർ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Karunagappally.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.